ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ഗൗരി ഉണ്ണിമായ. വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പ്രിയം നേടാൻ താരത്തിന് സാധിച്ചിരുന്നു. ഉപ്പും മുളകും പരമ്പരയിൽ ഗൗരി അമ്മായി എന്ന വേഷമായിരുന്നു താരം ചെയ്തിരുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി പരമ്പരയിൽ നിന്നും ഇടവേള എടുത്തിരിക്കുകയാണ് ഗൗരി ഉണ്ണിമായ. എന്നാൽ പരമ്പരയിലെ സഹതാരങ്ങളുമായി ഇപ്പോഴും അടുപ്പമുണ്ട് എന്ന് ഗൗരി പറയുന്നു. സീരിയലിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ജൂഹി, അൽസാബിത്ത്, ശിവാനി എന്നിവരുമായി നല്ല അടുപ്പമുണ്ട് എന്ന് താരം പറയുന്നു. ഗൗരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കേശു ഫുൾ നൈസ് ആണ്, നല്ല പേഴ്സണാലിറ്റിയാണ്, എനിക്ക് അനിയനാണ് അവൻ. ശിവ ഇടയ്ക്കിടെ വന്നു പോകുന്ന ഉള്ളുവെങ്കിലും അവളോടും എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ട്. ലച്ചുവിനോട് വേറൊരു കൈൻഡ് ഓഫ് അറ്റാച്ച്മെന്റ് ആണ്. നല്ലൊരു ഫ്രണ്ടാണ്, ഭയങ്കര കംഫർട്ട് സോൺ ആണ്. കേശു നല്ല ക്യാരക്ടറുള്ള ആളാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മളാകണം എന്ന് ഒരിക്കലുമില്ല. ചില ആൾക്കാർ ചോദിക്കും, കുഞ്ഞു കുട്ടികൾ എന്താണ് വലിയ ആൾക്കാരെ പോലെ സംസാരിക്കുന്നതെന്ന്. അത് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. അവർ അങ്ങനെ സംസാരിക്കണമെന്ന്, അവർ എങ്ങനെ ഇരിക്കണം എന്നുള്ളത് അവരുടെ ക്യാരക്ടറാണ്. പത്തു പേർക്ക് അത് ഇഷ്ടമായിരിക്കും, പത്തു പേർക്ക് അത് ഇഷ്ടമല്ലായിരിക്കും. കേശു എന്ന് പറയുന്ന വ്യക്തിയുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ, അവന്റെ രീതിയൊക്കെ കുറെ പേർക്ക് ഇഷ്ടമായിരിക്കാം. അവനെ അങ്ങനെ ഫോളോ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. അവൻ തന്ത വൈബാണ് എന്ന് പറയുന്നവരും ഉണ്ടായിരിക്കും. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി മാറാനിരുന്നാൽ നമ്മൾ ഫ്ലോപ്പാണ് എന്നാണ് അർത്ഥം. കേശുവിന് കിട്ടിയ അവസരം അവൻ നന്നായിട്ട് ഉപയോഗിച്ചു. ചില പിള്ളേർക്ക് നല്ല ടാലന്റ് ഉണ്ടായിരിക്കാം, പക്ഷേ അത്ര ചെറുപ്പത്തിൽ അത് കിട്ടണം എന്നില്ല. അവൻ ഉപ്പും മുളകിലും ഒരു പത്തു വർഷം വർക്ക് ചെയ്തു. പക്ഷെ അതിന്റെ തലക്കനം വെച്ച് നടന്നിരുന്നെങ്കിൽ ഇന്ന് നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കില്ലായിരുന്നു. ഞങ്ങൾക്കൊക്കെ അവൻ സീനിയർ ആണ്. അവൻ ഒരിക്കലും അത് കാണിക്കുന്നില്ല. ഇപ്പോഴും അമ്മായി, ചേച്ചി എന്നൊക്കെ വിളിച്ച് അവൻ കൂടെ വരുന്നുണ്ട്. അവനൊരു ക്യാരക്ടറുണ്ട്. ചിലർ നമ്മളെക്കാൾ സീനിയർ ആണെങ്കിൽ അത് നമ്മളോട് കാണിക്കും. പക്ഷെ കേശു അത് കാണിക്കില്ല.